അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും നിസ്കരിക്കുന്നവരാണ്. നിസ്കാരത്തിൽ മനസ്സാന്നിധ്യം ലഭിക്കുന്നില്ല എന്നുള്ളത് പല ആളുകൾക്കുള്ള വിഷമമാണ്, പലരുടെയും പരാതികളാണ്. അതിനൊരു ചെറിയൊരു പരിഹാരമാണ് ഞാൻ പറയാൻ പോകുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മോട് ഉപദേശിച്ച കാര്യങ്ങൾ ഒരു 6 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ നിസ്കാര സമയത്ത് ഈ 6 കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സാന്നിധ്യമുള്ള നല്ല റാഹത്തുള്ള ഒരു നിസ്കാരം നമുക്ക് കിട്ടും. ഒന്നാമതായി മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ നിസ്കരിക്കുകയാണ് എന്ന ഒരു ബോധം നമുക്കുണ്ടാകാം. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോ ഞാൻ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുകയാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. ഫാത്തിഹ ഓതുന്ന സമയത്ത് ഞാൻ ഫാത്തിഹയാണ് ഓതുന്നത് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. അത്തഹിയാത്തിൽ അത്തഹിയാത്താണ് ഞാൻ ചൊല്ലുന്നത് എന്ന ചിന്ത ഉണ്ടാവുക. സുജൂദിലാണെങ്കിൽ ഞാൻ സുജൂദിലാണ് എന്ന ബോധം ഉണ്ടാവുക. നിങ്ങൾ നിസ്കാരത്തിന്റെ ഓരോ വിഷയത്തിലും ഞാൻ അതാണ് ചെയ്യുന്നത് എന്ന ഒരു ബോധം നമ്മുടെ മനസ്സിൽ ഉണ്ടാവുക. മറ്റൊന്ന്, നാം നിസ്കരിക്കുന്ന സമയത്ത് ഇപ്പൊ ഫാത്തിഹ ഓതുന്നുണ്ട്, അതുപോലെ തന്നെ റുക്കൂവിൽ ചൊല്ലേണ്ട തസ്ബീഹ ചൊല്ലുന്നുണ്ട്, സുജൂദിൽ ചൊല്ലേണ്ട തസ്ബീഹ ചൊല്ലുന്നുണ്ട്, അത്തഹിയാത്ത്, സ്വലാത്ത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ദുആകൾ നാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അർത്ഥം ചിന്തിച്ചുകൊണ്ട് നാം എന്ത് ചെയ്യുക, ചൊല്ലുക. ഒരാൾ ഫാത്തിഹ ഓതുകയാണെങ്കിൽ ഫാത്തിഹയുടെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഫാത്തിഹ പാരായണം ചെയ്യുക. തസ്ബീഹ ചൊല്ലുമ്പോൾ അതിന്റെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് തസ്ബീഹ ചൊല്ലുക. അത്തഹിയാത്ത് ചൊല്ലുമ്പോൾ അത്തഹിയാത്തിലുള്ള അർത്ഥങ്ങൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ അത്തഹിയാത്ത് ചൊല്ലുക. അപ്പോ പലർക്കുള്ളൊരു പരാതി, എനിക്ക് അർത്ഥം അറിയില്ലല്ലോ എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അർത്ഥം അറിയില്ല എന്ന് പറയാൻ പാടില്ല. കാരണം പഠിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ട്. ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്, അല്ലാതെ പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ പഠിക്കാനുള്ള അവസരം നാം ഉപയോഗപ്പെടുത്തണം. തീർച്ചയായിട്ടും നമ്മൾ ഖുർആനിലെ ഓരോ സൂറത്തുകളും, നിസ്കാരത്തിൽ ഓതുന്ന ഓരോ സൂറത്തുകളും നാം അർത്ഥം പഠിച്ചുകൊണ്ട് തന്നെ നാം നിസ്കാരത്തിൽ പാരായണം ചെയ്യണം. കാരണം ഈ നിസ്കാരം എന്നുള്ളത് നമ്മൾ ചൊല്ലുന്ന ദിക്ർ ഒരു ദിവസത്തേക്കോ അതല്ലെങ്കിൽ ഒരു മാസത്തേക്കോ ഉള്ളതല്ല, നമ്മുടെ ജീവിതകാലം മുഴുവനുള്ളതാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം പഠിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അർത്ഥം പഠിച്ചുകൊണ്ട്, അർത്ഥം ചിന്തിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഓരോ തസ്ബീഹുകളും നമ്മൾ ചൊല്ലുക. നിസ്കരിക്കുന്ന സമയത്ത് ആദരവോടുകൂടെ ഭക്തിയോടുകൂടെ നാം നിസ്കരിക്കുക. ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത് എന്നത് ഒരു ആദരവോടുകൂടെ നമ്മൾ ഒരു പണ്ഡിതന്റെ മുന്നിൽ ചെന്നാൽ എങ്ങനെയാണോ നിൽക്കുക, അതിനേക്കാളും വലിയ ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ നാം നിസ്കരിക്കാൻ നിൽക്കുക.
നാലാമതായി പറഞ്ഞു, പേടി ഉണ്ടായിരിക്കുക, അള്ളാഹുവിനെ പേടി ഉണ്ടായിരിക്കുക. എങ്ങനെയുള്ള പേടി? ആദരവിന്റെ പേടിയായിരിക്കണം അത്. എന്ന് പറഞ്ഞാല് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്, എൻ്റെ റബ്ബ് എനിക്കത് പുറത്തു തരുമോ? ഞാൻ നിസ്കരിക്കുമ്പോ എൻ്റെ നിസ്കാരം അള്ളാഹു കബൂലാക്കുമോ? വലിയ കുറഞ്ഞ ഇഖ്ലാസോട് കൂടിയാണ് ഞാൻ നിസ്കരിക്കുന്നത്, അള്ളാഹ് അത് സ്വീകരിക്കുമോ സ്വീകരിക്കൂലേ എന്നൊരു ഭയം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അഞ്ചാമതായി മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞത്, നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരിക്കുക. നമ്മൾ പേടി ഉണ്ടാകുക എന്ന് പറഞ്ഞു എന്നതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷ വേണം. എന്റെ നിസ്കാരം അള്ളാഹു കബൂലാക്കും, അള്ളാഹു കാരുണ്യവാനാണല്ലോ, അള്ളാഹു കൃപ ചെയ്തു തരും, എനിക്ക് മാപ്പ് തരും, എന്റെ പോരായ്മകൾ അള്ളാഹു പരിഹരിച്ച് എന്നിൽ നിന്ന് എന്റെ നിസ്കാരം സ്വീകരിക്കും എന്ന വലിയൊരു പ്രതീക്ഷ നമുക്കുണ്ടാവുക. ആറാമതായി മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു, ലജ്ജ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരു ബോധം ഉണ്ടാവണം. അള്ളാഹു എനിക്ക് ഒരുപാട് നിഅമത്ത് ചെയ്തു തന്നിട്ടുണ്ട്, ഞാൻ നിസ്കരിക്കുന്ന നിസ്കാരമൊന്നും അള്ളാഹു തന്ന നിഅമത്തുകൾക്ക് ഒരു പകരമാകൂല എന്നൊരു ബോധം നമുക്കുണ്ടാകാം. എന്നതുപോലെ തന്നെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഈ തെറ്റൊക്കെ ചെയ്തിട്ട് എൻ്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുകയാണ് എന്നൊരു ബോധത്തോടു കൂടെ നമ്മൾ നല്ല നിസ്കാരം നിസ്കരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സാന്നിധ്യം ലഭിക്കുകയും അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.